Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി യു എസ് നടത്തിയ നേരിട്ടുള്ള വ്യോമാക്രമണങ്ങളെ ഒമാൻ ശക്തമായി അപലപിച്ചു. വിഷയത്തിൽ അങ്ങേയറ്റം ആശങ്ക പ്രകടിപ്പിക്കുന്നതായാണ് ഒമാന്റെ പ്രസ്താവന. ഇറാനിലെ അമേരിക്കൻ നടപടി സംഘർഷത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുമെന്നും ഇത് അന്താരാഷ്ട്ര സ്ഥിരതയ്ക്ക് ഭീഷണിയാണെന്നും സുൽത്താനേറ്റ് ചൂണ്ടിക്കാണിച്ചു. അടിയന്തരമായി സംഘർഷം ലഘൂകരിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കണമെന്നും ഒമാൻ പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു. ഇത്തരം സൈനിക നടപടികൾ അന്താരാഷ്ട്ര നിയമത്തിന്റെയും യു എൻ ചാർട്ടറിന്റെയും ഗുരുതരമായ ലംഘനമാണെന്നും ഒമാൻ ചൂണ്ടിക്കാണിച്ചു. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിലാണ് കഴിഞ്ഞ ദിവസം അമേരിക്ക ആക്രമണം നടത്തിയത്. ഫോർദോ, നതാൻസ്, ഹിസ്ഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളിലാണ് അമേരിക്കയുടെ ആക്രമണം. ജി സി സി രാജ്യങ്ങളിൽ ഒന്നിലും ഇതുവരെ അസാധാരണമായ റേഡിയേഷൻ അളവ് കണ്ടെത്തിയിട്ടില്ലെന്ന് ഗൾഫ് സഹകരണ കൗൺസിൽ ജനറൽ സെക്രട്ടേറിയറ്റ്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ യു എസ് നടത്തിയ വ്യോമാക്രമണത്തെ തുടർന്ന് റേഡിയോ ആക്റ്റീവ് മലിനീകരണ ഭീതിക്കിടയിലാണ് ജി സി സി ജനറൽ സെക്രട്ടേറിയറ്റിന്റെ വിശദീകരണം. പരിസ്ഥിതി വികിരണ സൂചകങ്ങൾ ഇപ്പോഴും സുരക്ഷിതവും സാങ്കേതികമായി അനുവദനീയവുമായ നിലവാരത്തിലാണെന്ന് G C C emergency management centre വ്യക്തമാക്കി. അംഗരാജ്യങ്ങളുമായി ഏകോപിപ്പിച്ച് മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ വഴി തുടർച്ചയായി സാഹചര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. നിരീക്ഷണം തുടരുമെന്നും റിപ്പോർട്ടുകൾ ലഭിച്ചാലുടൻ പുറത്തുവിടുമെന്നും G C C general secretariat അറിയിച്ചു. തങ്ങളുടെ വ്യോമാതിർത്തിയിലും ജലാശയങ്ങളിലും റേഡിയേഷൻ അളവിൽ ഭീഷണിയില്ലെന്നും അന്തരീക്ഷത്തിൽ റേഡിയേഷൻ അളവ് സാധാരണ നിലയിലാണെന്നും ജി സി സി രാജ്യങ്ങളും വ്യക്തമാക്കി. യു എസ് വ്യോമാക്രമണത്തെ തുടർന്ന് രാജ്യത്ത് റേഡിയോ ആക്റ്റീവ് മലിനീകരണം കണ്ടെത്തിയിട്ടില്ലെന്ന് ഇറാഖിലെ National Nuclear Radiological Chemical Biological Regulatory അതോറിറ്റിയും പ്രഖ്യാപിച്ചു. അടിയന്തര പ്രതികരണ പദ്ധതികൾ സജ്ജമാണെന്നും കൂട്ടിച്ചേർത്തു. ദോഫർ ഗവർണറേറ്റിൽ അറേബ്യൻ ഗസലിനെ വേട്ടയാടിയ സംഭവത്തിൽ സ്വദേശി പൗരന് അയ്യായിരം റിയാൽ പിഴ ചുമത്തി. സലാല അപ്പീൽ കോടതിയാണ് ജുഡീഷ്യൽ വിധി പുറപ്പെടുവിച്ചതെന്ന് പരിസ്ഥിതി അതോറിറ്റി പ്രസ്താവനയിൽ അറിയിച്ചു. പിഴയ്ക്ക് പുറമെ അനുബന്ധ നിയമപരമായ എല്ലാ ചെലവുകളും പ്രതിയിൽ നിന്നും ഈടാക്കാനും ഉത്തരവിട്ടു. പ്രകൃതി പരിസ്ഥിതി സംരക്ഷിക്കാനും പ്രാദേശിക ജൈവ വൈവിധ്യത്തിന് ഭീഷണിയായേക്കാവുന്ന ഏതൊരു നടപടിയും ഒഴിവാക്കണമെന്ന് പൊതുജനങ്ങളോട് പരിസ്ഥിതി അതോറിറ്റി ആഹ്വാനം ചെയ്തു. നിയമം ലംഘിക്കുന്നവർക്ക് കർശനമായ നിയമ നടപടികളുണ്ടാകുമെന്നും അധികൃതർ വ്യക്തമാക്കി.
ദേശീയ ഒഴിപ്പിക്കൽ പദ്ധതിയുടെ ആറാം ഘട്ടത്തിന്റെ ഭാഗമായി അൻപത്തൊന്ന് ഒമാനി പൗരന്മാരെ തിരിച്ചെത്തിയ എത്തിച്ചതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇരുപത്തെട്ട് ഒമാനി പൗരന്മാരെ ഇറാനിലെ ബന്ദർ അബ്ബാസ് തുറമുഖം വഴി ഖസബ് തുറമുഖത്തേക്ക് വിജയകരമായി അയച്ചതായും മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശ പൗരന്മാരെ തിരിച്ചറിഞ്ഞതായും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം തുർക്കിയിൽ നിന്നും മടങ്ങിയെത്തിയ ഇരുപത്തിമൂന്ന് പൗരന്മാരെ മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. ടെഹ്റാനിലെ ഒമാൻ എംബസിയും ബന്ധപ്പെട്ട പ്രാദേശിക അധികാരികളും ചേർന്നാണ് പ്രവർത്തനം നടത്തിയത്. വിദേശത്തുള്ള പൗരന്മാരെ സംരക്ഷിക്കുന്നതിനും അതത് രാജ്യങ്ങളുമായി സഹകരിച്ച് അവരുടെ സുരക്ഷിത തിരിച്ചുവരവ് സാധ്യമാക്കുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. ഈ വർഷത്തെ ആദ്യപാദത്തിൽ ഒമാനിലെ തൊഴിലാളികളുടെ എണ്ണം ഒന്നേ പോയിന്റ് എട്ട് ഒന്ന് ദശലക്ഷത്തോടടുത്തു. പ്രവാസി തൊഴിലാളികളുടെ പട്ടികയിൽ ബംഗ്ലാദേശ് സ്വദേശികളാണ് മുന്നിൽ. ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ കണക്കുകളാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യപാദത്തിൽ ഒമാനിലെ തൊഴിൽ വിപണിയിലെ മൊത്തം തൊഴിലാളികളുടെ എണ്ണം പതിനെട്ട് ലക്ഷത്തി എണ്ണായിരത്തി നാനൂറ്റി അൻപത്തൊന്നായിരുന്നു. അധാർമിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മസ്കറ്റിൽ നിന്നും പതിനഞ്ച് പ്രവാസി സ്ത്രീകളെ അറസ്റ്റ് ചെയ്തു. സീബ് വിലായത്തിലാണ് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പതിനഞ്ച് പ്രവാസി സ്ത്രീകളെ അധാർമിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾക്ക് അറസ്റ്റ് ചെയ്തതെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. മസ്കറ്റ് ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് ഇവരെ അറസ്റ്റ് ചെയ്തതെന്നും ആർ ഒ പി വ്യക്തമാക്കി. ആറ് പാകിസ്ഥാനികൾ, മൂന്ന് ഇറാനികൾ, മൂന്ന് സിറിയക്കാർ, രണ്ട് ഈജിപ്തുകാർ, ഒരു ബംഗ്ലാദേശി എന്നിവരാണ് പിടിയിലായത്. അറസ്റ്റിലായ വ്യക്തികൾക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. ജൂൺ ഇരുപത്തൊന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് വരെയാണ് യു എ ഇയിലെ ചൂടുകാലം. ഈ കാലയളവിൽ താപനില അൻപത് ഡിഗ്രി വരെ ഉയരാമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഈ വർഷം മേയിൽ തന്നെ അൻപത്തൊന്ന് പോയിന്റ് ആറ് ഡിഗ്രി സെൽഷ്യസ് വരെ രേഖപ്പെടുത്തിയിരുന്നു. ഇരുപത്തിരണ്ട് വർഷത്തിനിടയിലെ ഏറ്റവും കൂടിയ ചൂടാണ് മെയ് ഇരുപത്തിനാലിന് അൽ ഐനിൽ രേഖപ്പെടുത്തിയത്. ഈ മാസം ശരാശരി താപനില നാൽപ്പത്തേഴ് മുതൽ നാൽപ്പത്തൊമ്പത് ഡിഗ്രി വരെ ആയിരിക്കും. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ താപനില അൻപത് ഡിഗ്രി വരെ ഉയരാം. യു എ ഇയിൽ ഇത്തവണ മഴ കുറഞ്ഞത് ചൂടിന്റെ കാഠിന്യം കൂട്ടി. കൃത്രിമ മഴയ്ക്കും ശ്രമമുണ്ടായില്ല. ചൂട് മുന്നിൽ കണ്ട് പുറം ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് രാജ്യം ഉച്ചവിശ്രമം നൽകിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ മൂന്ന് വരെയാണ് ഇടവേള. കടുത്ത ചൂടിൽ പുറത്തിറങ്ങുന്നതും വാഹനം ഓടിക്കുന്നവരുമെല്ലാം അതീവ ജാഗ്രത പുലർത്തണമെന്ന് ഡോക്ടർമാരും മുന്നറിയിപ്പ് നൽകി. കുട്ടികളും വയസ്സായവരും പ്രത്യേകം ശ്രദ്ധിക്കണം. കടുത്ത ചൂടിൽ പുറത്തിറങ്ങുന്നവർക്ക് സൂര്യാഘാതം, നിർജ്ജലീകരണം തുടങ്ങിയ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം.
അത്യാവശ്യം പുറത്തിറങ്ങേണ്ടി വന്നാൽ കുട ഉപയോഗിക്കുകയും കൂളിംഗ് ഗ്ലാസ് ധരിക്കുകയും വേണം. അയഞ്ഞ പരുത്തി വസ്ത്രമാണ് ധരിക്കേണ്ടത്. രണ്ട് നേരം കുളിക്കുന്നതും ശരീരോഷ്മാവ് ക്രമീകരിക്കാൻ സഹായിക്കും. കടുത്ത ചൂട് അനുഭവപ്പെടുന്ന രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെയുള്ള സമയങ്ങളിൽ പാർക്ക്, ബീച്ച്, മരുഭൂമി തുടങ്ങിയ തുറസായ സ്ഥലങ്ങളിൽ പോകുന്നത് ഒഴിവാക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. ഒമാനിലെ വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ ഇബ്ര വിലായത്തിൽ മയക്കുമരുന്നുമായി സ്വദേശിയെ അറസ്റ്റ് ചെയ്തതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റ് പോലീസിന്റെ നേതൃത്വത്തിലുള്ള Anti Narcotic and Psychotropic Substances ഡിപ്പാർട്ട്മെന്റാണ് ഇയാളെ പിടികൂടിയത്. വലിയ അളവിലുള്ള hashish, crystal meth, morphine, marijuana, psychotropic ഗുളികകൾ, മയക്കുമരുന്ന് സാമഗ്രികൾ എന്നിവ ഇയാളിൽ നിന്നും പിടിച്ചെടുത്തു. പ്രതിക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും പോലീസ് പ്രസ്താവനയിൽ അറിയിച്ചു. മൂന്നാമത് എഡിഷൻ ജബൽ അഖ്ദർ ടൂറിസം ഫെസ്റ്റിവലിന് അടുത്ത മാസം പതിനഞ്ചിന് തുടക്കമാകും. ഓഗസ്റ്റ് മുപ്പത് വരെ തുടരും. ദാഖിലിയ ഗവർണറേറ്റാണ് ഫെസ്റ്റിവൽ ഒരുക്കുന്നത്. ആഭ്യന്തര ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്ദർശകരെയാണ് ഫെസ്റ്റിവൽ പ്രതീക്ഷിക്കുന്നത്. പരിപാടിയുടെ മുന്നൊരുക്കങ്ങൾ ജബൽ അഖ്ദർ വാലി ഷെയ്ഖ് സുൽത്താൻ ബിൻ മൻസൂർ അൽ ഖുഫൈലിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ വിലയിരുത്തി. ചെറുകിട ഇടത്തരം സംരംഭകരെയും കർഷകരെയും ഫെസ്റ്റിവൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. സംരംഭകർ അവരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ പ്രദർശിപ്പിക്കും. എണ്ണ, സുഗന്ധ വസ്തുക്കൾ തുടങ്ങിയവയ്ക്ക് പുറമെ കർഷകർ തങ്ങളുടെ വിളകളും പ്രദർശനത്തിനെത്തിക്കും. സന്ദർശകർക്ക് ഉൽപ്പന്നങ്ങളും പഴങ്ങളുമടക്കം നേരിട്ട് നിർമ്മാതാക്കളിൽ നിന്നും കർഷകരിൽ നിന്നും സ്വീകരിക്കാം. കുതിര പ്രദർശനം ഫെസ്റ്റിവലിന്റെ മറ്റൊരു ആകർഷണമാണ്.